ഇറാന്റെ uranium ഖനനം വീണ്ടും ഗണ്യമായി വികസിപ്പിച്ചതായുള്ള ആണവ നിരീക്ഷണ ഡാറ്റയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്ത്. മുൻപ് കണക്കാക്കിയതിനേക്കാൾ വളരെ വലിയ കരുതൽ ശേഖരം ഇറാന് വന്നു ചേർന്നതായാണ് Iran atomic energy organisation അറിയിച്ചത്. ഇന്റർനാഷണൽ Atomic energy ഏജൻസിയും nuclear energy ഏജൻസിയും ചേർന്ന് പ്രസിദ്ധീകരിച്ച ദ്വിവത്സര റെഡ് ബുക്ക് റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച കണക്കുകളുള്ളത്. 2024-ന്റെ അവസാനത്തോടെ 6 uranium ഖനികൾ കൂടി പ്രവർത്തിപ്പിക്കാൻ iran നേരത്തെ പദ്ധതിയിട്ടിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇറാന്റെ അയിര് ഉൽപാദനം ഈ വർഷം ഏകദേശം 4 ഇരട്ടി വർദ്ധിപ്പിച്ച് 71 ടണ്ണിൽ എത്തുമെന്നും റിപ്പോർട്ട് പറയുന്നു. യാസ്ദ് പ്രവിശ്യയിലെ നിലവിലെ അർഡാക്കൻ uranium ഉൽപാദന കേന്ദ്രത്തിന് പുറമെ അതേ പ്രവിശ്യയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നരിഗൻ ഉൽപാദന കേന്ദ്രത്തിന്റെ വികസനത്തിനായുള്ള സാധ്യതാ പഠനങ്ങൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ uranium സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണെന്ന് iran എപ്പോഴും വാദിക്കാറുണ്ട്. പക്ഷേ ആണവായുധത്തിന്റെ കാര്യത്തിലേതുപോലെ തന്നെ ഇറാനിൽ എന്ത് വികസനം ഉണ്ടായാലും അതിൽ ശത്രുക്കൾ അസ്വസ്ഥരാണെന്ന കാര്യം പ്രത്യേകം പറയാനില്ല. എന്നിരുന്നാലും കഴിഞ്ഞ വർഷം america ആസ്ഥാനമായുള്ള Institute for Science and International Security പറഞ്ഞത് ഇറാന്റെ uranium വിഭവങ്ങൾ ഒരു ആണവായുധ ശേഖരണത്തെ പിന്തുണയ്ക്കാൻ കഴിയുമെങ്കിലും വളർന്നുവരുന്ന ആണവ റിയാക്ടറുകൾക്ക് ഇന്ധനം നൽകാൻ അവ പര്യാപ്തമല്ല എന്നാണ്. കഴിഞ്ഞ മാസം പുറത്തുവന്ന ഇറാന്റെ യുറേനിയത്തിന്റെ ശേഖരം 6 ആണവ ബോംബുകൾക്ക് തുല്യമായ അളവിലേക്ക് ഉയർന്നതായി UN ആണവ നിരീക്ഷണ സംഘം കണ്ടെത്തിയതിൽ ഇതിൽ ശത്രുക്കളെല്ലാം വെപ്രാളത്തിലാണ്. അതുകൊണ്ടൊക്കെ കൂടിയാണ് iran ആണവായുധം നിർമ്മിക്കുന്നതിലേക്ക് ശ്രദ്ധ വ്യാപിപ്പിക്കുമോ എന്ന് america അടക്കമുള്ള ശത്രുക്കൾ ടെൻഷൻ അടിക്കുന്നത്. അതുമാത്രമല്ല, 2026 അവസാനമാകുമ്പോഴേക്കും iran തങ്ങളുടെ പെട്രോ കെമിക്കൽ ഉൽപാദന ശേഷി 9.0 ദശലക്ഷം ടൺ വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നുവെന്ന് നാഷണൽ പെട്രോ കെമിക്കൽ കമ്പനിയുടെ മേധാവി അറിയിച്ചു. പെട്രോ കെമിക്കൽ ഹോൾഡിംഗ് സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ വാതകം ശേഖരിക്കാനുള്ള ശ്രമങ്ങൾ വ്യവസായത്തിന്റെ ഫീഡ് സ്റ്റോക്ക് വിതരണം വർദ്ധിപ്പിക്കുമെന്ന് മാനേജർമാരുടെ യോഗത്തിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയുടെ തലവൻ Hassan Abbaszadeh പറഞ്ഞതായി ഇറാനിയൻ മാധ്യമമായ ഷാന റിപ്പോർട്ട് ചെയ്തു. പെട്രോ കെമിക്കൽ സ്ഥാപനങ്ങൾക്കുള്ള വെല്ലുവിളികൾ നേരിടുന്നതിന് പ്രായോഗിക നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഉൽപാദനത്തിനായുള്ള നിക്ഷേപ വർഷത്തിൽ വ്യവസായത്തെ സജീവമായി പിന്തുണയ്ക്കാൻ അദ്ദേഹം കമ്പനി മാനേജർമാരോട് ആഹ്വാനം ചെയ്തു. മെച്ചപ്പെട്ട ധനസഹായത്തിലൂടെ വികസന പദ്ധതികൾ ത്വരിതപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത എടുത്തു കാണിച്ചുകൊണ്ട് പെട്രോ കെമിക്കൽ ഹോൾഡിംഗ് കമ്പനികളുമായുള്ള സഹകരണം ഈ വർഷം ഉൽപാദന വളർച്ചയ്ക്ക് കാരണമാകുമെന്നും അബ്ബാസാദെ പറഞ്ഞു.
ഊർജ അസന്തുലിതാവസ്ഥ കാരണം കഴിഞ്ഞ വർഷം ഫീഡ് സ്റ്റോക്ക് സുരക്ഷിതമാക്കുന്നതിൽ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ശരിയായ ആസൂത്രണവും നടപടികളും 2025-ൽ മേഖലയുടെ കഴിവ് മെച്ചപ്പെടുത്തുമെന്ന ആത്മവിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചു. വിപുലീകരണ തന്ത്രങ്ങൾ പിന്തുടരാനും മൂല്യശൃംഖല പൂർത്തിയാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും വ്യവസായ പ്രമുഖരെ പ്രചോദിപ്പിച്ചതിന് പാർലമെന്ററി സർക്കാർ പിന്തുണയെയും അബ്ബാസാദെ പ്രശംസിച്ചു. ഊർജ അസന്തുലിതാവസ്ഥയും ഫീഡ് സ്റ്റോക്ക് ക്ഷാമവും ഉണ്ടായിരുന്നിട്ടും കഴിഞ്ഞ വർഷത്തിൽ പെട്രോകെമിക്കൽ മേഖലയിലെ ഉൽപാദനം മുൻ വർഷത്തെ അപേക്ഷിച്ച് വർദ്ധിച്ചു. മിക്ക പെട്രോകെമിക്കൽ പ്ലാന്റുകളും അവയുടെ ഉൽപാദന ലക്ഷ്യങ്ങൾ നേടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വർഷത്തെ ദേശീയ മുദ്രാവാക്യത്തിനനുസൃതമായി പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കേണ്ടതിന്റെയും ഉൽപാദനം വർദ്ധിപ്പിക്കേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ച് നാഷണൽ പെട്രോകെമിക്കൽ കമ്പനിയുടെ മേധാവി അടിവരയിട്ട് പറഞ്ഞു. സ്വകാര്യ നിക്ഷേപം സുഗമമാക്കുന്നതിനുള്ള കമ്പനിയുടെ സന്നദ്ധതയും അബ്ബാസാദെ ആവർത്തിച്ചു. ഘടനാപരമായ വെല്ലുവിളികളെ നേരിടുന്നതിൽ വ്യവസായത്തിന് വേണ്ട മാനേജ്മെന്റിന്റെ പിന്തുണയുടെ പ്രാധാന്യവും അദ്ദേഹം ഊന്നി പറഞ്ഞു. മെച്ചപ്പെട്ട സാമ്പത്തിക പ്രവാഹത്തിലൂടെ വികസന പദ്ധതികളുടെ പൂർത്തീകരണവും പ്രവർത്തനവും ത്വരിതപ്പെടുത്താൻ കഴിയും. കഴിഞ്ഞ വർഷത്തെ ഫീഡ് സ്റ്റോക്കുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിട്ടും ഈ വർഷം നടത്തിയ ഏകോപിത ശ്രമങ്ങൾ പെട്രോകെമിക്കൽ മേഖലയിൽ മികച്ച ഫലങ്ങൾ കൈവരിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ വർഷം ഇറാനിൽ കൂടി മൊത്തം 21.913 ദശലക്ഷം ടൺ സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോയതായി iran കസ്റ്റംസ് അഡ്മിനിസ്ട്രേഷന്റെ തലവൻ ഫൊറൂദ് അസ്ഗരി പറഞ്ഞതായി IRNA report ചെയ്തു. ഷാഹിദ് രാജി, പർവിസ്ഖാൻ, ബഷ്മാക്, സരഖ്സ്, ബസാർഗാൻ, അസ്താര, പിരാൻഷഹർ, ബിലേഹ് സഫർ, ലോത്ഫാബാദ്, ജോൽഫ എന്നിങ്ങനെ 10 പ്രധാന കസ്റ്റംസ് ചെക്ക് പോസ്റ്റുകളിലൂടെയാണ് മൊത്തം ചരക്കുകളുടെ 19.654 ദശലക്ഷം ടൺ കടന്നുപോയത്. സരഖ്സ്, പിരാൻഷഹർ, ലോത്ഫാബാദ് കസ്റ്റംസ് ടെർമിനലുകളിൽ നിന്നാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്ന ഗതാഗത വളർച്ച ഉണ്ടായത്. ഇവ യഥാക്രമം 148%, 65%, 58% വർധനവ് രേഖപ്പെടുത്തി. അന്താരാഷ്ട്ര വ്യാപാരത്തിന്, പ്രത്യേകിച്ച് മധ്യേഷ്യ, കോക്കസസ്, പേർഷ്യൻ ഗൾഫ് എന്നിവയ്ക്കിടയിലുള്ള ഒരു തന്ത്രപ്രധാന ഇടനാഴി എന്ന നിലയിൽ ഇറാന്റെ വർദ്ധിച്ചുവരുന്ന പങ്കിനെയാണ് ഗതാഗതത്തിലെ ഈ വർധനവ് പ്രതിഫലിപ്പിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള സമീപകാല ഗതാഗത വളർച്ചയെ മാത്രമല്ല, അയൽ രാജ്യങ്ങൾക്ക് ഇറാന്റെ ഗതാഗത ലോജിസ്റ്റിക് മേഖലകളോട് വർദ്ധിച്ചുവരുന്ന താൽപര്യവും എടുത്തു കാണിക്കുന്നതാണ്. മുൻ ഗതാഗത നഗരവികസന മന്ത്രി മെഹ്ർദാദ് ബസർപാഷ് പറഞ്ഞതുപോലെ സർക്കാർ നടത്തിയ iran വേ സംരംഭം അയൽ രാജ്യങ്ങൾക്ക് അന്താരാഷ്ട്ര ജലാശയങ്ങളിലേക്കുള്ള പ്രവേശനം സുഗമമാക്കുന്ന ഒരു മാർഗമായോ പരിഹാരമായോ ഉപയോഗിക്കാം. ഇറാന്റെ ഗതാഗത അവസരങ്ങളിലേക്കുള്ള ഒരു കവാടമാണ് iran വേ സംരംഭമെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു.